ത്രില്ലർ സിനിമകളുടെ ക്ലൈമാക്സ് ചിത്രീകരണത്തിലൂടെ ശ്രദ്ധേയരായ മണ്ണാർക്കാട്ടെ പൊളി ബ്രദേഴ്സ് മറ്റൊരു പുനരാവിഷ്കാരവുമായി രംഗത്ത് ദിലീപിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ചാന്തുപൊട്ടുമായാണ് പൊളി ബ്രദേഴ്സ് ഇത്തവണ പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്നത് നമുക്ക് മാറ്റാം മണ്ണാർക്കാട് കുമ്മരമ്പത്തൂർ ചുങ്കം സ്വദേശി മുഹമ്മദ് ഫാസിൽ സംവിധാനം ചെയ്ത ചാന്തുപൊട്ട് വീഡിയോ ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ഇതിനകം കണ്ടുകഴിഞ്ഞത് ചാന്ത്പൊട്ടിൽ ദിലീപിന്റെ രാധ എന്ന കഥാപാത്രത്തെ പുനരാവിഷ്കരിക്കുകയാണ് വീഡിയോയിൽ സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ കണ്ട ആയിരങ്ങളാണ് ഫാസിലിനെ അഭിനന്ദിച്ച് രംഗത്ത് വന്നത് ബീച്ച് അടിസ്ഥാനമാക്കിയ ചാന്പൊട്ട് വീഡിയോ ചിത്രീകരണം നടത്തിയത് ചാവക്കാട് ബീച്ചിലാണ് ഡിറ്റിംഗും സംവിധാനവും ഫാസിൽ തന്നെയാണ് നിർവഹിച്ചത് ക്യാമറ ശിബിലിയും സുജിൻ മുണ്ടക്കണ്ണിയുമാണ് ചിത്രീകരിച്ചത് ആളത്ര വെടിപ്പല്ല അവളെ വഞ്ചിച്ച കാര്യം ഓർത്തിട്ടല്ല എന്റെ തല പൊട്ടി തെറിച്ചു പോടുക്കത്തൊരു സത്യപ്രതിജ്ഞ പിന്നൊരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞാ ലോറൻസേ സരലയുടെ വീട്ടില് ദഹന കേടു കൊണ്ട് പോലും ഒരു സർദി ഉണ്ടാവരുത് ലോറൻസ് പോ വല്ലവരും കണ്ടുകഴിഞ്ഞാൽ നമ്മൾ മണി ത്രില്ലർ സിനിമയായ ട്രാഫിക്കിന്റെ ക്ലൈമാക്സിന്റെ പുനരാവിഷ്കരണ വീഡിയോ കണ്ട സംവിധായകൻ നാദർഷ നിങ്ങൾ പൊളിച്ചു ബ്രദേഴ്സ് എന്ന തലക്കെട്ടോടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് വൈറലായിരുന്നു ഇതിലെ അഭിനയ മികവ് കണക്കിലെടുത്താണ് റിലീസിനൊരുങ്ങുന്ന സുമതി വളവ് എന്ന സിനിമയിൽ അഭിനയിക്കാൻ ഫാസിൽ അവസരം ലഭിച്ചത് അഭിനയത്തോടൊപ്പം റോഡിൽ വസ്ത്രവില്പനയും നടത്തുന്നുണ്ട് ഫാസിൽ വസ്ത്രവില്പനയാവട്ടെ ജീവിതം എന്ന പേരിൽ റീൽസ് ഇറക്കി പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട് ഈ കൊച്ചുമെടുക്കാൻ തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സ് കല്ലടിക്കോട് കോട്ടോപ്പാടം എലുമ്പാശ്ശേരി